ഡോക്ടർ ഡോക്ടർ നിയാസ് നിയാസ് നസീസ് നസീസ് ഡെൻഡോഫേഷ്യൽ ഓർത്തോപീഡിക് ന്യൂ സ്മൈൽ യൂത്ത് കോൺഗ്രസ് ചേന്ദമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കിടപ്പ് രോഗികളുടെ വീടുകൾക്ക് വിതരണം ചെയ്തു വടക്കേകര കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് വലിയൊറമ്പിൽ വിതരണോദ്ഘാടനം നിർവഹിച്ചു യൂത്ത് അവരുടെ പ്രവർത്തനം നൂറ് ശതമാനവും അർത്ഥവത്താക്കുന്ന രീതിയിലുള്ള ഒരു കാരുണ്യ സ്പർശം എന്ന് എടുത്ത് പറയാവുന്ന രീതിയിലുള്ള ഒരു തുടക്കവും ഓണത്തിൻ്റെ കിറ്റ് എല്ലാ പാവപ്പെട്ട ആളുകളുടെയും കൈകളിൽ എത്തിക്കാമെന്നുള്ളവരുടെ ദൗത്യത്തിൻ്റെ ഒരു ദൗത്യമാണ് ഇന്ന് അവരോട് നിറവേറ്റുന്നത് എനിക്ക് തോന്നുന്നു ഈ പഞ്ചായത്തിലെ പാവപ്പെട്ട പാലിറ്റീവായിട്ടുള്ള കുടുംബങ്ങളിൽ വളരെ മനോഹരമായ യൂത്ത് കോൺഗ്രസ് ചേന്ദമംഗലം മണ്ഡലം പ്രസിഡന്റ് അർജുൻ ബേബി അധ്യക്ഷനായി കോൺഗ്രസ് ചേന്ദമംഗലം മണ്ഡലം പ്രസിഡന്റ് ശ്രീജിത് മനോഹരൻ മുഖ്യ പ്രഭാഷണം നടത്തി യൂത്ത് കോൺഗ്രസ് പറവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീരാജ് കെ ആർ യൂത്ത് കോൺഗ്രസ് ചേന്ദമംഗലം മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ഷാരൂൺ ബേസിൽ മിഥുൻ സുരേഷ് യൂത്ത് കോൺഗ്രസ് പറവൂർ ബ്ലോക്ക് സെക്രട്ടറിമാരെ ഡിക്സൺ ജിതിൻ റബി ജോസ് ജോളി കെ എസ് യു ചേന്ദമംഗലം പ്രസിഡന്റ് കാതലൻ പോൾ ഷിനു പനക്കൽ എന്നിവർ സംസാരിച്ചു